പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വഴുതനങ്ങ വെച്ചിട്ട് ഒരു അടിപൊളി ചമ്മന്തിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇവിടെ രണ്ട് വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിനെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ പുരട്ടിയിട്ട് നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് ചുട്ടെടുക്കാം. നമുക്ക് മറ്റേ അടുപ്പിനകത്ത് വേണമെങ്കിൽ നമുക്ക് ചുട്ടെടുക്കാം. നിങ്ങളുടെ സൗകര്യം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ ചുട്ടെടുക്കാം. അതാ ചുട്ടെടുത്ത വഴുതനങ്ങ അതാ ഇതുമാതിരിയാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വേണ്ടതെന്ന് നോക്കാം. ഇതിനിവിടെ ഒരു നാലഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ശകലം പുളിങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനനുസരിച്ചിട്ടുള്ള ചീനമുളകാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചുവന്ന ചീനമുളക് ഇല്ലെങ്കിൽ ചുവന്ന മുളക് ഒന്ന് ചുട്ടിട്ട് അതും കൂടെ എടുക്കാം. ചുട്ടിട്ട് വേണം എടുക്കാൻ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ വഴുതനങ്ങ വൃത്തിയാക്കിയത്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ഒന്ന് ചതച്ചെടുക്കണം. അതിന് നമുക്ക് എളുപ്പത്തിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. എന്നാൽ നമ്മുടെ കഴിഞ്ഞാൽ അതിനിപ്പോൾ കല്ലിൻ്റെ മുകളിൽ വെച്ചിട്ട് അരയ്ക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നതാണ് കുറച്ച് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ചമ്മന്തി ഇവിടെ റെഡിയായി. ഈ ചമ്മന്തി ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെയും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇതുപോലൊന്ന് വഴുതനങ്ങ കൊണ്ടുള്ള ചമ്മന്തി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് നോക്കണം, അഭിപ്രായം പറയണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.